എൽ ഡി എഫ് മാവേലിക്കര മണ്ഡലം ജാഥയ്ക്ക് തുടക്കമായി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് മാവേലിക്കര മണ്ഡലം ജാഥയ്ക്ക് തുടക്കമായി. മാവേലിക്കര പുന്നമൂട്ടിൽ നടന്ന ജാഥ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു.
രാജ്യം ഭരിച്ചവരാണ് കോൺഗ്രസ്സുകാർ. അംഗൻവാടി നിലവിൽ വന്ന നയൻറ്റീൻ സെവൻറ്റി ഫൈവിലാണ്. ഇന്ത്യ ഗവൺമെന്റിന് അവർ നീക്കി വെക്കുന്ന പണം വെറും നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇവിടെ നമ്മൾ പതിനയ്യായിരം രൂപ സഹോദരിമാർ വാങ്ങും. എത്ര അവർക്ക് മിനിമം കൂലി കിട്ടണമെന്ന് ആവശ്യക്കാരാണ് നമ്മൾ. നമ്മളാണ് അവരെ സഹായിക്കുന്നത്. ആശാപ്രവർത്തകര് പാർലമെന്റിൽ ആശമാരെ പ്രഖ്യാപിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. അന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞത് സന്നദ്ധ പ്രവർത്തകരായിട്ടാണ് നമ്മൾ അവരെ എടുക്കുന്നത്.
വികസന മുന്നേറ്റ ജാഥ ഫെബ്രുവരി നാല് വരെയാണ് നടക്കുന്നത്. Mavelikkara M L A M S അരുൺകുമാറാണ് ജാഥ ക്യാപ്റ്റൻ.
ആയിട്ടുള്ള സഖാവ് ബിനോയ് വിശ്വം നയിക്കുന്ന ജാഥ എട്ടാം തീയതി വൈകുന്നേരം നാലു മണിക്ക് നമ്മുടെ മാവേലിക്കരയിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ ജാഥയുടെ വിജയം ഉറപ്പാക്കുകയും ഒപ്പം നാം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മണ്ഡലാടിസ്ഥാനത്തിൽ നമ്മളെല്ലാ ഇടങ്ങളിലും ഈ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ പത്ത് വർഷക്കാലത്തെ ഭരണം സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ഈ കേരളത്തിനകത്ത് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
പുതിയകാവ് ജംഗ്ഷനിൽ നടന്ന സ്വീകരണ സമ്മേളനം സി പി ഐ മാവേലിക്കര മണ്ഡലം സെക്രട്ടറി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. കെ രാഘവൻ, ജി ഹരിശങ്കർ, ലീല അഭിലാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Mavelikkara.